അദ്ദേഹം മറുപടി പറഞ്ഞു, അല്ല, നീ നൂറ് വർഷം കഴിച്ചുകൂട്ടിയിരിക്കുന്നു. നിന്റെ ആഹാരപാനീയങ്ങൾ നോക്കൂ, അവർക്ക് മാറ്റം വന്നിട്ടില്ല. നിന്റെ കഴുതയുടെ നേർക്ക് നോക്കൂ, നിന്നെ മനുഷ്യർക്കൊരു ദൃഷ്ടാന്തമാക്കുവാൻ വേണ്ടിയാണ് നാം ഇത് ചെയ്തത്. ആ എല്ലുകൾ നാം എങ്ങനെ കൂട്ടിയിണക്കുകയും എന്നിട്ട് അവയെ മാംസത്തിൽ പൊതിയുകയും ചെയ്യുന്നുവെന്ന് നീ നോക്കുക എന്ന് അള്ളാഹു പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിന് വ്യക്തമായപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിശ്ചയമായും അള്ളാഹു എല്ലാ കാര്യങ്ങൾക്കും കഴിവുള്ളവനാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇത് വായിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായോ സഹോദരന്മാരെ? അല്ലെങ്കിൽ ഇതാ മറ്റൊരു ഉദാഹരണം. മേൽക്കൂരയോടെ വീണടിഞ്ഞ് കിടക്കുന്ന പട്ടണത്തിലൂടെ അദ്ദേഹം സഞ്ചരിക്കുകയായിരുന്നു. ഇതിനു മുമ്പ് ഇരുന്നൂറ്റി അമ്പത്തെട്ടിൽ ഇബ്രാഹിമിനെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോ ഈ ഇതില് ആരുടെ പേര് പറഞ്ഞിട്ടില്ല. അപ്പോ നമ്മൾ വിചാരിക്കുന്നത് ഇബ്രാഹിമിനെ പറ്റിയാണ് പറഞ്ഞതെന്ന്. ഇബ്രാഹിമിനെ പറ്റി അല്ലെങ്കിൽ ആരാവട്ടെ, ആ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിൽ മനസ്സിലായോ? ചിരിന് വല്ലതും മനസ്സിലായോ വായിച്ചതെന്ന്? വളരെ സിമ്പിൾ ആയിട്ട് എഴുതിയ പുസ്തകം.
ഒന്നും മനസ്സിലായിട്ടില്ല. ഒന്നും മനസ്സിലായിട്ടില്ല.
ആ
സത്യം പറഞ്ഞാൽ ഒന്നും മനസ്സിലായിട്ടില്ല. ഏഹ് ഒരു കാര്യം പിടികിട്ടി. ഇത് എവിടെ നിന്ന് അടിച്ചു മാറ്റിയാണ്, പക്ഷെ അതിന്റെ പൂർണ്ണമായ രൂപമില്ല.
ആ
ഫുൾ കഥ അറിയത്തില്ല. പല കഥ എവിടെന്നോ അടിച്ചു മാറ്റിയത് കേട്ടറിഞ്ഞത് കൂട്ടിച്ചേർത്ത ഒരു സംഭവമാണെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അങ്ങനത്തെ ഒരു പരിപാടി. കാരണം ഒരു വാദം തുപ്പില്ല.
ജാമിത ടീച്ചർ വന്നിട്ടുണ്ട്. നമസ്കാരം ജാമിത ടീച്ചറെ. പ്ലീസ് സിസ്റ്റർ.
ആ നമസ്കാരം. ഞാൻ നോക്കിയപ്പോ റൂം കണ്ടില്ല. അങ്ങനെ ഞാൻ പിന്നീട് യൂട്യൂബ് ലൈവിലേക്ക് പോയി. ഇപ്പോഴാ ഞാൻ ശ്രദ്ധിച്ചത്. എന്നെ അറിയിക്കാത്തത് കൊണ്ട് ഞാൻ അറിഞ്ഞില്ല. എനിക്ക് നോട്ടിഫിക്കേഷൻ ഒന്നും വന്നില്ല.
Welcome welcome to our room Jamitha.
Okay okay,
ഞങ്ങൾക്ക് ആക്ച്വലി സെവൻ ഒ ക്ലോക്ക് മുതൽ ഈ റൂം ഉണ്ടായിരുന്നു. ഞങ്ങൾ വെയിറ്റ് ചെയ്യായിരുന്നു. പക്ഷേ ഇപ്പൊ എട്ടരയ്ക്ക് ഞങ്ങൾക്ക് വേറെ റൂമും ഉണ്ട്.
ഞാൻ കണ്ടില്ല. ഞാൻ ഇപ്പോഴാ കണ്ടത്. ഞാൻ ശ്രദ്ധിച്ചിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞതാണ് ഈ വിഷയം, അദൃശ്യജ്ഞാനിയായ അള്ളാഹുവിന്റെ പരീക്ഷണം എന്ന വിഷയത്തെ സംബന്ധിച്ച് നമുക്കൊന്ന് സംസാരിക്കാമെന്ന്.
അതെയോ? യാ, ആക്ച്വലി എന്നെ എനിക്കറിഞ്ഞു.
ഉം ആർക്കെങ്കിലും എന്തെങ്കിലും സം ആ ആർക്കെങ്കിലും എന്തെങ്കിലും ഈ വിഷയത്തെ സംബന്ധിച്ചിട്ട് ചോദിക്കണമെങ്കിൽ ചോദിക്കട്ടെ എന്ന് വിചാരിച്ചു. അതായത് ഖുർആനില് രണ്ടാം അധ്യായം നൂറ്റി അൻപത്തി അഞ്ചാമത്തെ വചനം. ഇത് ഞങ്ങള് കോളേജിലെ ഞങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അള്ളാഹു പറഞ്ഞത് ഇങ്ങനെ ഞങ്ങൾക്ക് എല്ലാവർക്കും സംശയങ്ങളാണ്. ആ സമയത്ത് ഞങ്ങൾ എല്ലാവരും ഒരു ഇരുപത് ഇരുപത്തിയൊന്ന് വയസ്സുകാരാണെന്നും കൂടി ചിന്തിക്കണം. ഞങ്ങളോടാണ് അള്ളാഹു പറയുന്നത്, വലനെബ്ലു വന്നക്കും, തീർച്ചയായും നിങ്ങളെ നാം പരീക്ഷിക്കുക തന്നെ ചെയ്യും. അപ്പോ ഈ പരീക്ഷിക്കുക തന്നെ ചെയ്യുമെന്ന് പറയുമ്പോൾ ഇപ്പൊ നമ്മൾ രണ്ടുപേരും രണ്ട് സ്ത്രീകളാണ്. നമ്മുടെ മക്കൾക്ക് വിശക്കുന്ന സമയം നമുക്കറിയാം, അവർക്ക് ഭക്ഷണം വേണം, അവർക്ക് ആ അതെ നൂറ്റി രണ്ടാം അധ്യായത്തിലെ ഇരുന്നൂറ്റി അൻപത്തി നൂറ്റി അമ്പത്തഞ്ച് രണ്ടിൽ ഒന്ന് അഞ്ച് അഞ്ച്.
നൂറ്റമ്പത്തി അഞ്ചാണോ പറഞ്ഞത്? അപ്പൊ കുറച്ചൊക്കെ ഭയം, പട്ടിണി, ധനനഷ്ടം, അതാണോ?
ആ അതെ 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 വലനെബ്ലു വന്നക്കും, നിങ്ങളെ നാം പരീക്ഷിക്കുക തന്നെ ചെയ്യും. ബിഷൈഇൻ, കുറച്ച് വസ്തുക്കൾ കൊണ്ടാണ് അള്ളാഹു പരീക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നത്. മിനൽ ഖൗഫി, അതിലൊന്ന് ഭയമാണ്. വൽ ജൂഅ, വിശപ്പാണ്. പിന്നെ വ നഖ്സ് മിനൽ അംവാൽ, ദാരിദ്ര്യം, സാമ്പത്തിക ബുദ്ധിമുട്ട്. വൽ അംഫുസ്, കുടുംബത്തിലുണ്ടാകുന്ന മരണങ്ങളും വേണ്ടപ്പെട്ടവരുടെ മരണങ്ങളൊക്കെ. പിന്നെ വസമറാത്തി, ഫലവർഗ്ഗങ്ങളുടെ കുറവ്, പഴവർഗ്ഗങ്ങളൊക്കെ കുറയുക. വ ബഷീരി സ്വാബിരീൻ, അതിൽ ക്ഷമിക്കുന്നവർക്ക് നിങ്ങൾ സന്തോഷവാർത്ത അറിയിക്കുവേൻ എന്നാണ് ഈ വചനം. അല്ല, നമുക്കിപ്പോ ഭയങ്കരമായ ഭയം, വിശപ്പ്, ചിലപ്പോ യുദ്ധ സന്ദർഭങ്ങളെ കുറിച്ചിട്ടൊക്കെ ആയിരിക്കും. കാരണം നബിക്ക് മൂത്രമൊഴിക്കാൻ വരെ പുറത്തു പോകാൻ ഒരുപാട് ലിമിറ്റുകൾ ഉണ്ടായിരുന്നു എന്ന് നമുക്കറിയാം. ബക്കറ്റിനകത്ത് മൂത്രമൊഴിച്ചിട്ട് ആയിഷയുടെ കട്ടിന്റെ അടിയിൽ വെച്ചിട്ട് ഭൃത്യയ്ക്ക് വയറുവേദന വന്നപ്പോൾ എടുത്തു കുടിച്ച ചരിത്രങ്ങളൊക്കെ മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫിയെ പോലെയുള്ള ആളുകൾ എടുത്ത് പുറത്തിട്ടത് കൊണ്ട് നമ്മളത് വിശദീകരിക്കേണ്ട കാര്യമില്ല. അപ്പൊ അതുകൊണ്ടായിരിക്കും വിതയ്ക്കുന്നത് കൊയ്യണമല്ലോ. നമ്മൾ മറ്റുള്ളവരുടെ തല കൊയ്താണ് ശീലമെങ്കിൽ നമുക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല, നമുക്ക് സമാധാനത്തോടു കൂടി ജീവിക്കാനും സാധിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാകും. അതായേക്കാം വിശപ്പ്. പടച്ചോൻ ലോകത്തൊരു മനുഷ്യനും ഭക്ഷണം കൊടുത്ത ചരിത്രമുണ്ടായിട്ടില്ല. ഒരിക്കല് ഇസ്ലാമിലെ ഖന്ദക്ക് എന്ന് പറയുന്ന ഒരു യുദ്ധമുണ്ട്, അഹ്സാബ് യുദ്ധം എന്നും പറയും, കിടങ്ങ് യുദ്ധം. ഈ യുദ്ധസമയത്ത് പ്രവാചകന്റെ അനുചരന്മാരൊക്കെ കുഴിയെടുക്കുക, ശത്രുക്കൾ വന്ന് വീഴാൻ വേണ്ടിയിട്ട്, അവരെ അപായപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള കുഴി. അപ്പൊ പ്രവാചകന്റെ അനുചരന്മാരങ്ങനെ ആകെ ക്ഷീണിച്ചു. അപ്പൊ അവര് പറയാണ്, നബി ഞങ്ങൾക്ക് വിശന്നിട്ട് വയ്യ, ഞങ്ങളിത് അരയില് തുണിക്കകത്ത് കല്ല് മുറുക്കി വെച്ച് കെട്ടിയിട്ടാണ് ഞങ്ങള് ഈ കുഴി കുഴിച്ചുകൊണ്ടിരിക്കുന്നത്, ഞങ്ങൾക്ക് രക്ഷയില്ല. അപ്പൊ നബി അദ്ദേഹത്തിന്റെ അരയിൽ നിന്ന് തുണി അഴിച്ചു കാണിച്ചിട്ട് പറയാണ്, ഞാൻ രണ്ട് കല്ല് വെച്ചിട്ടാണ് നിൽക്കുന്നത്, അപ്പൊ നിങ്ങളെക്കാൾ ഇരട്ടി വിശപ്പ് എനിക്കുണ്ട്. പടച്ചോൻ വിചാരിച്ചാൽ ഒരു മാഇദ, ഖുർആനിലെ ഒരു അധ്യായം തന്നെയാണ് മാഇദ, അഞ്ചാം അധ്യായം. ഒരു ഭക്ഷണത്തളികയോ മറ്റോ ഇറക്കി കൊടുത്ത്, കുറച്ച് ഭക്ഷണം ഇറക്കി കൊടുത്ത് അവരുടെ ആ പ്രശ്നം പരിഹരിക്കാമെന്നുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ പടച്ചോൻ അങ്ങനെ ആർക്കും ഭക്ഷണം കൊടുത്ത ചരിത്രമേ ഉണ്ടായിട്ടില്ല. ഒരിക്കല് പ്രവാചകൻ ഒരു യാത്ര കഴിഞ്ഞിട്ട് പള്ളിയിലേക്ക് വരുമ്പോൾ ഒരാള് പിന്നെ പള്ളിയുടെ മൂലയ്ക്ക് കിടന്ന് വല്ലാതെ ചുരുണ്ട് കിടന്നിട്ട് ആഹ് ആഹ് എന്ന് ശബ്ദമുണ്ടാക്കുന്നു എന്നാണ് ഹദീസിലുള്ളത്.
അപ്പൊ നബി അടുത്ത് ചെന്നിട്ട് നോക്കി, ഇതാരാണ്? അബൂ ഹുറൈറ എന്ന് പറയുന്ന ഏറ്റവും കൂടുതൽ കള്ള ഹദീസുകൾ നബിയെ കുറിച്ചിട്ട് എഴുതിയുണ്ടാക്കിയ, ഇവരെ പേര് കേൾക്കുമ്പോ ഇന്നത്തെ മുസ്ലിങ്ങളൊക്കെ റഹ്മത്തുള്ളാഹി അലൈഹി എന്ന് പറയുന്ന അബൂ ഹുറൈറ, അദ്ദേഹമാണ് കിടക്കുന്നത്. എന്ത് പറ്റി അബൂ ഹുറൈറ എന്ന് ചോദിച്ചപ്പോൾ അബൂ ഹുറൈറ പറയുന്നുണ്ട്, പ്രവാചകരെ, എനിക്ക് വിശന്നിട്ട് സഹിക്കാൻ വയ്യ, അതുകൊണ്ട് ഞാൻ ഈ പള്ളിയിൽ തിരിഞ്ഞും മറിഞ്ഞും കിടന്നിങ്ങനെ ഉരുളുവാണ്. പ്രവാചകരെ, നിങ്ങളുടെ വീട്ടിൽ നിന്ന് ബാക്കി വരുന്ന ഭക്ഷണമല്ലേ ഞാൻ കഴിക്കാറുള്ളത്? നിങ്ങളുടെ വീട്ടിൽ അടുപ്പ് കത്തിച്ചിട്ട് മൂന്ന് ദിവസമായില്ലേ, ഞാൻ പിന്നെ എങ്ങനെ കഴിക്കും, എനിക്ക് എവിടെ നിന്ന് ഭക്ഷണം കിട്ടുമെന്ന് അദ്ദേഹം ചോദിക്കുക. അപ്പൊ അങ്ങനെ സ്വന്തം അനുയായികള്, സ്വന്തം സൃഷ്ടികള്, സ്വന്തം പ്രവാചകന്മാരെ അള്ളാഹുവിനെ പുകഴ്ത്തുന്നതിന് വേണ്ടി അയച്ചിട്ടുള്ളതാണ് ഈ പ്രവാചകന്മാരെയൊക്കെ. വലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂല അൻ ഇഅ്ബുദുല്ലാഹ വജ്തനിബു ത്വാഗൂത്ത്. എല്ലാ സമുദായത്തിലേക്കും അള്ളാഹു പ്രവാചകന്മാരെ അയച്ചിട്ടുള്ളത് തന്നെ അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം എന്ന സന്ദേശം നൽകിയിട്ടാ. അവർക്കെങ്കിലും എന്തെങ്കിലും വെള്ളം കൊടുക്കാൻ പടച്ചോന് പറ്റണ്ടേ? പടച്ചോൻ അങ്ങനെ കൊടുത്തിട്ടില്ല. അപ്പോ പടച്ചോൻ വിശപ്പ് നൽകിയും ഭയം നൽകിയും പരീക്ഷിക്കുവാണ്. പിന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാക്കിയും പരീക്ഷിക്കുവാണ്. പ്രവാചകൻ പടച്ചട്ട വരെ ജൂതന് പണയം വെച്ചിട്ടുണ്ട് എന്നാണ് ഇസ്ലാമിക ചരിത്രങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ജൂതനെ അങ്ങേയറ്റം വെറുത്ത പ്രവാചകന് ആ പ്രവാചകന്റെ ഒരു അത്യന്താപേക്ഷിതമായ സാഹചര്യത്തില് ജൂതന്റെ പണമേ ഉണ്ടായിരുന്നുള്ളൂ ഇദ്ദേഹത്തിനൊന്ന് പിടിച്ചു നിൽക്കാൻ. പടച്ചട്ട പണയം വെച്ചിട്ടാണെങ്കിലും ശരി, അല്ലാതെ പടച്ചോന് സഹായിക്കാൻ കഴിഞ്ഞിട്ടില്ല. ജൂതന്റെ സഹായം എത്തിയിട്ടും പടച്ചോന്റെ സഹായം എത്തിയിട്ടില്ല. പിന്നെ വ സമറാത്തി വ ബഷീരി സ്വാബിരി, ഇതൊക്കെ സംഭവിക്കുമ്പോൾ നിങ്ങൾ അവരെ സന്തോഷ വാർത്ത അറിയിക്കണം, അവര് ക്ഷമിക്കണമെന്ന്. എങ്ങനെ ക്ഷമിക്കണമെന്ന് എനിക്കത് തീരെ അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. ഇനിയും നമ്മള് ഈ മുജാഹിദ് ബാലുശ്ശേരിയുടെ ഒരു പുതിയ വീഡിയോ വന്നിട്ടുണ്ട്. നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ടെന്നൊന്നും എനിക്കറിയില്ല, എൻ്റെ കയ്യിലുണ്ട് സംഭവം. അപ്പൊ അദ്ദേഹത്തിന് ഒരു ബുദ്ധിമുട്ട് വരികയാണ്, ഒരു ഇഞ്ചക്ഷൻ എടുക്കേണ്ടുന്ന ഒരു സാഹചര്യം വരുന്നു. അൻപത്തൊന്ന് വർഷത്തിനിടയ്ക്ക് ഒരിക്കൽ പോലും അനുഭവപ്പെടാത്ത രൂപത്തിൽ ഒരു പ്രയാസം അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു. അദ്ദേഹം ഹോസ്പിറ്റലിൽ പോയി ജൂതന്റെ മെഡിസിൻ കൊണ്ട് അദ്ദേഹം ഇഞ്ചക്ഷൻ എടുത്ത ഒരു കഥ പറയുന്നുണ്ട്. മൂന്ന് ലക്ഷത്തിന്റെ ഇഞ്ചക്ഷനാണ് അദ്ദേഹം എടുത്തത് എന്നാണ് പറയുന്നത്. അപ്പോ ആ സമയത്ത് ഇവർ ഈ ഖുർആൻ വചനപ്രകാരം ഇവര് ക്ഷമിക്കുമല്ലേ ചെയ്യേണ്ടത്? ഇവര് ക്ഷമിക്കണം, ഇവർ അഡ്ജസ്റ്റ് ചെയ്യണം, ഇവര് സഹിക്കണം. അങ്ങനെ ഇരുന്നെങ്കിലല്ലേ അള്ളാഹു ഇവർക്ക് പ്രതിഫലം നൽകുള്ളൂ. അങ്ങനെ വീഡിയോ നിങ്ങളിൽ എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് അറിയില്ല, ഞാനത് കേൾപ്പിച്ചു തരാം.
സഹോദരങ്ങളെ, നിങ്ങൾക്കറിയാവുന്ന ഒരു പ്രഭാഷകനാണ് ഞാൻ. എന്നെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഏഴ് മാസമായി അതിശക്തമായ രോഗത്തിന് രണ്ട് കാലുകൾ ചില സമയങ്ങളിൽ തളർന്നു പോകുന്ന ഒരു അസുഖം, ഷുഗർ ബാധിച്ച് ഞരമ്പുകളൊക്കെ ബ്ലോക്കായി, അതിശക്തമായ വേദന എന്ന് പറഞ്ഞാൽ മനുഷ്യനും മരണത്തിന്റെ വേദന ഉണ്ടായിട്ടില്ല. പക്ഷെ വേദനയിൽ ഇത്രമേൽ വേദന അമ്പത്തൊന്ന് വർഷത്തിനിടയിൽ എനിക്ക് ജീവിതത്തിൽ ഉണ്ടായിട്ടേ ഇല്ല. ഒരു ദിവസമല്ല, ഫുൾ ടൈം ഇരുപത്തിനാല് മണിക്കൂർ. കഴിഞ്ഞ അഞ്ചു മാസം മൂന്ന് ലക്ഷത്തിന്റെ ഒരു ഇഞ്ചക്ഷൻ ചെയ്തതിന് ശേഷമാണ് എനിക്കൊരല്പം ആശ്വാസം ആ വേദനയിൽ ഉണ്ടായത്. ഞാൻ എന്തു മനസ്സിലാക്കണം?
അള്ളാഹുവിന്റെ ദീൻ പ്രബോധനം ചെയ്ത എന്നെ എന്റെ റബ്ബ് കുഴക്കിയിരിക്കുന്നു എന്നോ പരീക്ഷിച്ചിരിക്കുന്നു എന്നോ ഞാൻ എന്തിനു പരീക്ഷിക്കപ്പെടണമെന്നോ തൗഹീദല്ലാത്ത എന്തെങ്കിലും ഒന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? അമ്പലത്തിൽ പോലും റബ്ബേ ഞാൻ നിന്റെ ഏകത്വം പറഞ്ഞില്ലേ എന്ന് ചോദിച്ചാൽ എന്റെ ചിന്ത എന്താകണം? മാ യസാലുൽ ബലാഉ ബിൽ മുഅ്മിനി വൽ മുഅ്മിനാതി ഫീ നഫ്സി വമാലി വവലദി ഹത്താ യൽഖല്ലാഹു തആല വമാ അലൈഹി ഖതിയത്തുൻ മാ മിൻ മുസ്ലിമിൻ വലാ നസബിൻ വലാ ഹമ്മിൻ. നോക്കൂ, വലനബ്ലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്തി വബശ്ശിരി സ്വാബിരീൻ. സൂറത്ത് ബഖറ നൂറ്റി അൻപത്തഞ്ച്, അമ്പത്തി ആറ്, അമ്പത്തേഴ്. നോക്കൂ, അവിടെ നിന്നെ പരീക്ഷിക്കും ആയിഷ മോളെ, നിന്നെ പരീക്ഷിക്കും സുമയ്യ, നിന്നെ പരീക്ഷിക്കും ഫാത്തിമ, നിന്നെ പരീക്ഷിക്കും ഖദീജ, നിന്നെ പരീക്ഷിക്കും രഹ്ന, നിന്നെ പരീക്ഷിക്കും. ആര്? അതിനർഹതയുള്ള നിന്റെ റബ്ബ്. ആ റബ്ബിന്റെ പരീക്ഷണത്തെ നീ ഏത് പ്രകാരമാണ് കാണേണ്ടത്, ഏത് പ്രകാരമാണ് വിലയിരുത്തേണ്ടത്? അത് വളരെ പ്രധാനമാണ്. ആ പ്രധാനമായ കാര്യം എന്താണ്? മാ യസാലുൽ ബലാഉ ബിൽ മുഅ്മിനി വൽ മുഅ്മിനാത്ത്. ഒരു സത്യവിശ്വാസിക്കും ഒരു സത്യവിശ്വാസിനിക്കും പരീക്ഷണങ്ങളായിക്കൊണ്ടേയിരിക്കും. ഫീ നഫ്സിഹി ശരീരത്തിൽ, വമാലിഹി ധനത്തിൽ, വവലദിഹി സന്താനങ്ങളിൽ പരീക്ഷണങ്ങളായിക്കൊണ്ടേയിരിക്കും. എന്താണ് അതിന്റെ അനന്തരഫലം? പാപമുക്തനായിട്ട് ആ മനുഷ്യൻ അള്ളാഹുവിനെ കണ്ടുമുട്ടും. സ്വന്തം നഫ്സിൽ രോഗം ബാധിച്ചവൻ പാപമൊന്നുമില്ലാത്തവനായി, വിചാരണ ലഘൂകരിക്കപ്പെട്ടവനായി സ്വർഗത്തിന്റെ കവാടങ്ങൾ കടന്ന് അവനെ മലക്കുകൾ എങ്ങനെയാ സ്വീകരിക്കാന്നറിയോ? എന്റെ പൊന്നുമക്കൾക്ക് ആ സ്വീകരണത്തിന്റെ രൂപം പതിനൊന്നാം പതിമൂന്നാം അധ്യായം സൂറത്ത് റഅദ്, സൂറത്ത് റഅദിന്റെ ട്വന്റി ടു ട്വന്റി സിക്സ് വരെയുള്ള വാചകത്തിൽ സലാമുൻ അലൈക്കും ബിമാ സബർത്തും ഫനിഅമ ഉഖ്ബുദ്ദാർ. നീ ക്ഷമിച്ചത് കൊണ്ട് ആയിഷ സ്വർഗത്തിൽ പോയിക്കോ, ഫാത്തിമ സ്വർഗത്തിൽ പോയിക്കോ. നീ ക്ഷമിച്ചത് കൊണ്ട് സുബൈറെ നീ സ്വർഗ ക്ഷമി നിസ്കരിച്ചത് കൊണ്ട് എന്നല്ല, നോമ്പ് നോറ്റത് കൊണ്ട് എന്നല്ല, എല്ലാറ്റിന്റെയും
ഇദ്ദേഹം ക്ഷമിച്ചു എന്ന് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? ഇദ്ദേഹം ക്ഷമിക്കുമായിരുന്നെങ്കിൽ ഇദ്ദേഹം ട്രീറ്റ്മെന്റിന് പോകരുതായിരുന്നു. ഇദ്ദേഹം ഈ പറഞ്ഞ വചനങ്ങളെല്ലാം പ്രാവർത്തികമാക്കണമെങ്കിൽ മൂന്ന് ലക്ഷത്തിന്റെ ജൂതന്റെ മെഡിസിന്റെ പിന്നാലെ പോകണം. ആ മെഡിസിൻ ഫോളോ ചെയ്യാതെ ക്ഷമിച്ചിരുന്നാൽ അദ്ദേഹം ആ പരീക്ഷയിൽ തോറ്റുപോകും. എന്നിട്ട് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് പോലെ പെട്ടെന്ന് സ്വർഗത്തിലേക്ക് പോയി ഹൂറികളുമായിട്ട് ഉല്ലസിക്കാം. നമ്മൾ ആ പറഞ്ഞ ആ വചനം തന്നെയാണ് ഇദ്ദേഹവും എടുത്തിരിക്കുന്നത്. ഇവർക്ക് ജീവിക്കണം. ഇവർക്ക് ഈ ലോകത്തുള്ള ജീവിതത്തോട് വല്ലാത്ത ഭ്രമമാണ്. അതുകൊണ്ട് മരണത്തെ ഇവർക്ക് പുൽകാൻ പറ്റില്ല. ഇപ്പോ